Hi all, welcome to Football Arena. French ഇതിഹാസമായ Zinedine Zidane തന്റെ പരിശീലക കരിയറിൽ ഇതുവരെ ഒരൊറ്റ ടീമിനെ മാത്രമാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. അത് മറ്റേതുമല്ല, റയൽ മാഡ്രിഡ് തന്നെയാണ്. രണ്ട് തവണകളിലായിക്കൊണ്ടാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഹാട്രിക് ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെ റയലിന് നിരവധി നേട്ടങ്ങൾ നൽകാൻ സിനദിൻ Zidane എന്ന പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ഫ്രീ ഏജന്റ് ആണ്. പല ക്ലബ്ബുകളും അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. PSG വലിയ രൂപത്തിൽ ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഈയിടെ ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലി അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഡയാരിയോ എസിന്റെ ഫെലിക്സ് ഡയസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് സിനദിൻ Zidane പരിശീലക സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയാണ്. പക്ഷെ അതിനുവേണ്ടി കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. എന്തെന്നാൽ ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാൻ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. 2026 വേൾഡ് കപ്പ് വരെ ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ദിദിയർ ദശാംസാണ് തുടരുക. അതിനുശേഷം അദ്ദേഹം പടിയിറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഫ്രഞ്ച് ദേശീയ ടീമിനെ ഏറ്റെടുക്കാനാണ് സിനദിൻ Zidane ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ തനിക്ക് ലഭിച്ച എല്ലാ ഓഫറുകളും Zidane തട്ടിമാറ്റിയിട്ടുള്ളത്, അതല്ലെങ്കിൽ നിരസിച്ച് കളഞ്ഞിട്ടുള്ളത് എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് 2026 വേൾഡ് കപ്പ് അവസാനിച്ചതിന് ശേഷം ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് സിനദിൻ Zidane ഉണ്ടാകും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. 2022-ലെ വേൾഡ് കപ്പിന് ശേഷം Zidane എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഫ്രഞ്ച് ഫുട്ബോൾ അസോസിയേഷൻ ദശാംസിന്റെ കോൺട്രാക്ട് പുതുക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.